ജ്യോതി ജീവപൂർണ്ണ ട്രസ്റ്റ് അർച്ചന വിമൻസ് സെന്റർ ഏറ്റുമാനൂരിന്റെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനാചരണവും പഠനോപകരണ വിതരണവും നടത്തി. ഉപ്പുതറ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജെ ജെയിംസ് ഉദ്ഘാടനം ചെയ്തു.
അർച്ചന വിമൻസ് സെന്ററിന്റെ നേതൃത്വത്തിലാണ് പരിസ്ഥിതി ദിനാചരണവും പഠനോപകരണ വിതരണവും നടത്തിയത്. സന്നദ്ധ സംഘടനകളുടെ ദേശീയ കൂട്ടായ്മയായ National N G O Confederation Social Beverages Community Development Initiative പ്രോഗ്രാമിന്റെ ഭാഗമായി അർച്ചന വിമൻസ് സെന്ററിലെ അംഗങ്ങളുടെ ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ പഠിക്കുന്ന കുട്ടികൾക്കാണ് അൻപത് ശതമാനം സബ്സിഡിയോടുകൂടി പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്. സ്ത്രീകളുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന അർച്ചന വിമൻസ് സെന്റർ ഒട്ടേറെ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത്തരം കാര്യങ്ങൾ അംഗങ്ങൾ നന്നായി വിനിയോഗിക്കണമെന്നും അതുവഴി ഓരോരുത്തർക്കും സമൂഹത്തിന്റെ ഉന്നതിയിലേക്ക് എത്താൻ സാധിക്കുമെന്നും പരിപാടി ഉദ്ഘാടനം ചെയ്ത ജെയിംസ് കെ ജെ പറഞ്ഞു.
നമുക്ക് എന്താ അറിയോ, നമ്മൾ ഇതുപോലെ കിട്ടുന്ന സഹായങ്ങൾ നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാനായിട്ട് കഴിയണം. കാരണം ഇപ്പം നമ്മുടെ പഞ്ചായത്ത് പുതിയൊരു സംവിധാനം തുടങ്ങിയിട്ടുണ്ട്.
അർച്ചന Women's Centre Senior Programme Officer Shiny Joshi അധ്യക്ഷയായിരുന്നു. ആനിമേറ്റർ ഇന്ദിരാ ശ്രീനി, അർച്ചന കമ്മ്യൂണിറ്റി ഹെൽത്ത് ഓർഗനൈസർമാരായ ജെസ്സി ജോയി, ജെയ്സ് മാത്യു എന്നിവർ സംസാരിച്ചു. ആർച്ചിഫെഡ് അംഗങ്ങളായ ലീന രവീന്ദ്രൻ, മിനി ജോസഫ് എന്നിവർ നേതൃത്വം നൽകി. IDUKKIVISION NEWS, ഉപ്പുതറ.